പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമായിരുന്നു ബറോസ്. സംവിധായകൻ മോഹൻലാലെന്ന് ആദ്യമായി സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്നു. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ബറോസ്. എന്നാൽ ബോക്സ് ഓഫീസിൽ മോഹൻലാൽ ചിത്രത്തിന് അനുകൂലമല്ല എന്ന് തെളിയിക്കുന്നതാണ് ആഗോള കളക്ഷൻ കണക്കുകൾ. ബറോസിന് ആഗോളതലത്തിൽ ആകെ ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നേടാനായതെന്നാണ് റിപ്പോർട്ട്. സാങ്കേതിക തികവിലെത്തിയ ഒരു ചിത്രമായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കാനാകുന്നില്ല. വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് മോഹൻലാൽ ചിത്രം. ബറോസ് ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് ഒരുക്കിയിട്ടും അതൊന്നും അനുകൂല ഘടകമാകുന്നില്ല. ബറോസിനെ പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്തെത്തിയിരുന്നതും നേട്ടമായി മാറുന്നില്ല എന്നാണ് കളക്ഷൻ നിലവിൽ തെളിയിക്കുന്നത്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി ഒരു കോടി രൂപയിലധികം നേടിയിരുന്നു ചിത്രം. എന്നാൽ പിന്നീട് ചിത്രത്തിന് മുന്നോട്ടു പോകാനായില്ല. വിവിധ ഭാഷകളിലെ താരങ്ങളായിരുന്നു ചിത്രത്തിൽ വേഷമിട്ടത്. നായകനായ മോഹൻലാലിന്റെ ബറോസ് എന്ന കഥാപാത്രം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും തിയേറ്ററിൽ ഗുണമാകുന്നില്ല. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം ത്രീ ഡിയിലെത്തുമ്പോൾ ആകെ ബജറ്റ് എൺപത് കോടിയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.